നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു 1.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഒരു വീടുമുണ്ട്, താമസയോഗ്യമായ ഒരു വാർക്ക വീടുമുണ്ട് കേട്ടോ. തോപ്രാംകുടി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. കോൺക്രീറ്റ് റോഡിനോട് ഫ്രണ്ടേജാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ, വീട് സ്ഥലമുള്ളത്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതൊക്കെയാണ് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും ഏലവും ജാതിയും കാപ്പിക്കുരുവൊക്കെയാണ്. നമ്മുടെ സ്ഥലത്ത് പ്രത്യേക ആദായമൊന്നുമില്ല, കുറച്ച് കാപ്പിയൊക്കെ ഉള്ളൂ. എല്ലാവിധ കൃഷിയും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ട്രീ ഹൗസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന നിരവധി മരങ്ങളൊക്കെ ഇതിലുണ്ട്. വ്യൂ പോയിൻ്റുള്ള ഭാഗം നമുക്ക് ഈ രീതിക്കുള്ള ചെരിവുണ്ട് കേട്ടോ. തട്ടുതട്ടൊക്കെ ആയിട്ടാണ് സ്ഥലത്തിൻ്റെ ഈ ഭാഗത്തെ ഷേപ്പ്. വീടും പരിസരമൊക്കെ നമുക്ക് നല്ല നിരപ്പാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാനമാർഗ്ഗം ഏലമൊക്കെയാണ് കേട്ടോ. കുരുമുളക് ഒക്കെ ഉണ്ട്. നമ്മുടെ ഈ സ്ഥലത്ത് കുറച്ച് കാപ്പി മാത്രമേ ഉള്ളൂ കൃഷിയായിട്ട്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. സ്ഥലം ഈ രീതിക്ക് പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. ഈ കാണുന്ന റോഡിനോട് ചേർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത് കേട്ടോ. വാഹനങ്ങളൊക്കെ നമ്മുടെ സൈറ്റിൽ വരുന്നതാണ്. വീട് അധികം പഴക്കമില്ലാത്ത നല്ലൊരു വീടാണ് കേട്ടോ. നിലവിൽ താമസിക്കുന്നില്ല, താമസയോഗ്യമായ നല്ലൊരു വീടാണ് കേട്ടോ. 2 ബെഡ്റൂമാണ് നിലവിലുള്ളത്. ഒരു സിറ്റ് ഔട്ടും ഒരു ഹാളും അടുക്കളയാണുള്ളത്. ചെറിയ ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
കാപ്പിയൊക്കെ തൈക്കാപ്പിയാണ് കേട്ടോ, അധികമില്ല, കുറച്ചേ ഉള്ളൂ. അതുപോലെ തന്നെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പ്ലാവും മാവൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. സ്ഥലം തെളിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ പുല്ലൊക്കെ പിടിച്ചെടുക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ്, നല്ല വ്യൂ ഉള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. വീടിൻ്റെ ബാക്ക് സൈഡിൽ നല്ല വ്യൂ ഉണ്ട്. മരങ്ങളൊക്കെ ഇച്ചിരി ഏകര ഇറക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ളതാണ്. കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള മേഖലയാണ്. പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ് ഈ കാണുന്നത് കേട്ടോ. വെള്ളമുള്ളതാണ്. ഏലകൃഷിയൊക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റുന്ന മേഖലയാണ്. തൊട്ടടുത്ത് നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. കായ്ക്കുന്ന 3-4 പ്ലാവുകളൊക്കെ ഉണ്ട്. അതുപോലെ 3-4 തേക്കൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഏരിയ നല്ല സൈലൻറ്റ് ഏരിയ ആണ് കേട്ടോ. അയൽവക്കമൊക്കെ ഉണ്ടെങ്കിലും സൈലൻറ്റ് ഏരിയ ആണ്. തൊട്ട് ചേർന്നൊന്നും വീടില്ല കേട്ടോ. എല്ലാവരും ഒരു 100 മീറ്റർ 150 മീറ്ററൊക്കെ ഡിസ്റ്റൻസിലാണ്, 200 മീറ്ററൊക്കെ ഡിസ്റ്റൻസിലാണ് കേട്ടോ വീടുകളൊക്കെ ഉള്ളത്. അതിനാൽ തന്നെ നമുക്ക് ഹോം സ്റ്റേ ഒക്കെ ചെയ്യാനൊക്കെ പറ്റും. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം ഏകദേശം ഒരു 1.5 ഏക്കർ സ്ഥലമാണ്. അതിൽ 23 സെൻറ്റിനാണ് നമുക്ക് പട്ടയമുള്ളത് കേട്ടോ. മൊത്തം വില 15 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ സ്ഥലങ്ങളും വിൽക്കുവാനുണ്ടെങ്കിൽ ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക.